ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു സൂപ്പ് ഉണ്ടാക്കാം. healthy tasty easy സൂപ്പാണത്. മീനിൻ്റെ തല വെച്ചിട്ട്, അതായത് വരാൽ മീനിൻ്റെ തല വെച്ചിട്ടാണ് ഞാൻ ഈ സൂപ്പ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ healthy soup ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടി ഞാൻ വരാൽ മീനിൻ്റെ തല എടുത്തിട്ടുണ്ട്. തല മാത്രമല്ല കേട്ടോ, വേറെയും കുറേ കാര്യങ്ങൾ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു പതിനഞ്ച് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും കൂടി ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ചേർക്കുന്നത് ലെമൺ ഗ്രാസ്, നമ്മൾ ഫ്ലേവറിന് വേണ്ടി ചേർക്കുന്നതാണ്. ഇതില്ലെങ്കിൽ നമുക്ക് ചെറുനാരങ്ങയുടെ തൊണ്ടിങ്ങനെ ചുരണ്ടിയിട്ട് ചേർത്താൽ മതി. പിന്നെ സർവ്വസുഗന്ധി ഇല, പിന്നെ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ചേർക്കാം. ഞാനിവിടെ ചേർത്തിരിക്കുന്നത് കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. ഉരുളക്കിഴങ്ങ്, ചേമ്പ്, ചേന അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പിന്നെ ക്യാരറ്റ്, സവോള, തക്കാളി എല്ലാം ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർക്കുക. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സൂപ്പ് കഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ വയറും നിറയും. കാരണം നമ്മളിതെല്ലാം ഒരുമിച്ച് കഴിക്കുമ്പോൾ പിന്നെ നമുക്ക് വേറെ ഭക്ഷണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. സാധാരണ നമ്മളിതെല്ലാം മരിച്ചെടുത്തിട്ടാണല്ലോ ഉപയോഗം. പക്ഷേ ഈ സൂപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതെല്ലാതും കഴിക്കാൻ കിട്ടുന്ന രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ചധികം വെള്ളം ഒഴിക്കുക. കാരണം നമ്മളിനി ഇതൊരു മുക്കാൽ മണിക്കൂർ നേരം തിളപ്പിച്ചിട്ട് ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഇതിലേക്ക് ഇങ്ങനെ സൂപ്പിലേക്ക് ഇറക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം തിളപ്പിക്കണം. അപ്പോൾ ആ തിളപ്പിക്കുമ്പോൾ അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഉപ്പെന്ന് പറഞ്ഞാൽ നമ്മളിത് വറ്റി വരുന്നത് കണക്കാക്കിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. അതായത് ഇപ്പോൾ ചേർത്തിരിക്കുന്ന വെള്ളത്തിനനുസരിച്ച് ഉപ്പ് ചേർക്കരുത്. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവേ ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ വറ്റി വരുമ്പോൾ കറക്റ്റായിട്ട് ഉപ്പ് പാകാവും. പിന്നെ നമ്മൾ രണ്ട് ടീസ്പൂൺ നിറച്ച് കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അതിപ്പോൾ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അവസാനം കഴിക്കുന്നത് ചേർത്താലും മതി. പക്ഷേ ഇതൊക്കെ ഒന്ന് ആ കഷ്ണങ്ങളിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ കുരുമുളക് ചേർത്തത്. ഇനി നമുക്കിത് നന്നായി തിളപ്പിക്കണം. മുക്കാൽ മണിക്കൂറോളം നമ്മൾ തിളപ്പിക്കണം. അപ്പോൾ തിളച്ച് കഴിയുമ്പോൾ നമുക്കത് കുറഞ്ഞ തീ എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞല്ല, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വറ്റും. പെട്ടെന്ന് വറ്റരുത്, കുറച്ച് സമയം എടുത്തിട്ട് നമുക്കിങ്ങനെ കുറച്ച് വറ്റിക്കണം. നന്നായി വറ്റണ്ട, എന്നാലും ഒരുവിധം വറ്റണം. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഇതിലേക്ക് ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും കൂടി ചേർന്നിട്ടുള്ള പ്രത്യേക മണമായാലും ഈ വരാലിൻ്റെ തലയുടെ ഫ്ലേവറാണ് നമുക്ക് കൂടുതൽ കിട്ടുക. അപ്പോൾ നമ്മളിത് വെന്തിട്ടുണ്ട്. നമ്മളിത് അരിച്ചെടുക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇതേ രീതിയിൽ തന്നെയാണ് നമ്മളിനി കഴിക്കുന്നത്. അപ്പോൾ നമുക്കിനി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഞാൻ എത്ര അളവ് ചേർക്കണമെന്ന് കാണിക്കാനാണ് ഞാൻ ഈ സ്പൂണിലേക്ക് ഒഴിക്കുന്നത്. സോയാ സോസ് നമ്മൾ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ചേർത്തു. അതുപോലെ നമ്മൾ ടൊമാറ്റോ സോസ് നമ്മൾ രണ്ട് table spoon tomato sauce tomato സോസാണ് നമ്മൾ അധികം ചേർക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂണും മറ്റേത് ഒരു ടേബിൾ സ്പൂൺ കേട്ടോ, ടീസ്പൂണല്ല, ഒരു ടേബിൾ സ്പൂണാണ് നമ്മൾ ചേർക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഫ്ലേവറിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഏത് സോസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമാണ് ഫ്ലേവറിനാണെങ്കിൽ ചേർക്കാം. പക്ഷേ ഈ സോസ് ചേർത്ത് കുടിക്കുമ്പോഴാണ് ഇത് കുറച്ചും കൂടി ടേസ്റ്റ്. പിന്നെ നമ്മൾ ഫിഷ് സോസ് ചേർത്ത്. ഫിഷ് സോസും നമ്മൾ ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ ഫിഷ് സോസ് ചേർക്കുന്നുണ്ട്. ഫിഷ് സോസ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സോ ഈ സൂപ്പിന് കുറച്ച് നിർബന്ധമാണ്. കാരണം അതാണ് ശരിക്കും ഇതിൻ്റെ നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ചേർക്കുന്നത് ചില്ലി സോസ്, അതും ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സോയാ സോസ് മാത്രമാണ് ഒരു ടേബിൾ സ്പൂൺ ചേർത്തിരിക്കുന്നത്. കാരണം ഇത് കുറച്ചധികം ഉണ്ടല്ലോ സൂപ്പ്, അതുകൊണ്ടാണ് കേട്ടോ ഇത്രയ്ക്കൊക്കെ ചേർത്തിരിക്കുന്നത്. അതിൻ്റെ ഫ്ലേവർ കൂടുതലൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് പിന്നെയും ചേർത്ത് കൊടുക്കുക. കാരണം നമ്മൾ ആദ്യം കുറച്ച് ഉപ്പല്ലേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് ഉപ്പ് ചേർക്കുക. ഇനി നമ്മൾ സൂപ്പ് കുറച്ചുകൂടെ തിക്കാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണിൽ കൂടുതൽ പൊടി കൂടരുത്, അപ്പോൾ നമ്മുടെ സൂപ്പ് കുറുകിപ്പോവും, അത് പാടില്ല. ഒന്നിങ്ങനെ ചെറുതായിട്ട് വെള്ളം പോലെ എന്നുള്ള സൂപ്പിനെ ഒന്നിങ്ങനെ തിക്കാക്കുക. കാരണം നമ്മൾ വേറെ ഒന്നും ചെയ്യണില്ലല്ലോ, നമ്മൾ അരയ്ക്കുന്നില്ല, അരിച്ചെടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ തന്നെ കഴിക്കുമ്പോൾ സൂപ്പൊന്ന് തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചേർത്തത്. പിന്നെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു മുട്ട നമ്മൾ വെറുതെ പൊട്ടിച്ചിട്ട് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അതിലേക്ക് ഒഴുക്കി ഒഴിക്കേണ്ട ഒപ്പം തന്നെ ഇളക്കി കൊടുക്കണം, എന്നാലേ അതിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് അതിലേക്ക് ഇങ്ങനെ ചേരുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഓംലെറ്റ് പോലെയോ ബുൾസൈ പോലെയൊക്കെ ഇതിൻ്റെ മുകളിൽ കിടക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ശരിക്കും ഇത്രേ ജോലിയുള്ളൂ. ഇനി മല്ലിയില, സെലറി, അങ്ങനെ എന്തെങ്കിലും ഇലകളുടെ ഫ്ലേവർ നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ തൽക്കാലം ഇപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല, കാരണം ഇതിൻ്റെ മീനിൻ്റെ ഫ്ലേവറാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ അത്യാവശ്യ ഫ്ലേവറിന് വേണ്ടിയിട്ട് സർവ്വസുഗന്ധിയിലയും ലെമൺ ഗ്രാസൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ലെമൺ ഗ്രാസ് ഇല്ലാത്തവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുനാരങ്ങ വെള്ള ഭാഗം എടുക്കരുത്, മുകളിലത്തെ ആ മഞ്ഞ കളർ തോലിങ്ങനെ ചുരണ്ടിയിട്ട് അത് ചേർത്ത് കൊടുക്കുക. അത് അവസാനം ചേർത്താൽ മതി, ആദ്യം ചേർക്കണ്ട. അങ്ങനെ ചെയ്താൽ മതി. ലെമൺ ലെമൺ ഗ്രാസ് അതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ ഫ്ലേവർ കിട്ടുന്നുണ്ട്. ഇപ്പം നമ്മുടെ സൂപ്പ് റെഡിയായി. അപ്പം നമ്മുടെ ഈ healthy soup എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കുക, ഉണ്ടാക്കി നോക്കുക. ഇനി മീൻ ഇഷ്ടമില്ലാത്തവർക്ക് ചിക്കൻ വെച്ചിട്ടും മട്ടൺ വെച്ചിട്ടും എന്ത് വെച്ചിട്ട് വേണമെങ്കിലും.